ഗേൾസിന് പ്രായപൂർത്തിയാകുമ്പോൾ യൂഷ്വലി മെൻസസ് പീരീഡ് ഉണ്ടാകുമല്ലോ. അപ്പോൾ തീർച്ചയായും നമസ്കാരം പാടില്ലാത്ത സമയമാണ്. എന്നാൽ ആ സമയത്ത് ഞങ്ങൾക്ക് തഫ്സീർ പോലെയുള്ള ഖുർആൻ ആയത്തുകൾ ധാരാളം അടങ്ങിയ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യാൻ പാടുണ്ടോ? ദയവായി പറഞ്ഞു തരണം. അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കൂടി വന്നിട്ടുള്ളത്, ആർത്തവ കാലഘട്ടത്തിൽ നഖം വെട്ടാൻ പാടില്ല, മുടി കൊഴിയുന്നത് എടുത്തു വെക്കണം, ഇതിലൊക്കെ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? ഇതുപോലുള്ള ധാരാളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതിനെ വിശദീകരിച്ചുകൊണ്ട് ആർത്തവകാലത്ത് പാടുള്ളതും പാടില്ലാത്തതുമായ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കും.
പൊതുവെ ഉണ്ടാകുന്നൊരു ചോദ്യമാണിത്. പിന്നെ കുറേ കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കിക്കാൻ, ഇതാണ് ദീന്, ഞങ്ങൾ ഇതേ ചെയ്യുള്ളൂ, പ്രമാണമുണ്ടോ? അതൊന്നും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കി. എന്നാൽ മനസ്സിലായിക്കോളിയും, ആർത്തവ സമയത്ത് പാടുള്ളത് ഏത്, പാടില്ലാത്ത ഒന്ന് നമസ്കാരം. അംറ റളിയല്ലാഹു അൻഹു ചോദിച്ചു ആയിഷ റളിയല്ലാഹു അൻഹ, മാ ബാൽ, എന്തൊരു കാര്യമാണിത്? അവരാർത്തവ സമയത്ത് നിസ്കാരം പാടില്ല, നോമ്പ് പാടില്ല, എന്നാൽ നമസ്കാരം ഖളാ ചെയ്യേണ്ടതില്ല, നോമ്പ് ഖളാ ചെയ്യണം. എന്തൊരു അത്ഭുതമാണ് ഈ കാര്യം. അപ്പോൾ ആയിഷ ബി ചോദിച്ചു, ഇതെന്താ ഈ ബുദ്ധി കൊണ്ട് ഇസ്ലാമിനെ അളക്കാൻ പോവാ? ബുദ്ധി കൊണ്ടാണോ ഇസ്ലാമിനെ അളക്കുന്നത്? ഞങ്ങൾ ഹബീബായ റസൂലിന്റെ കാലത്ത് ജീവിക്കുന്ന വേളയിൽ ഞങ്ങളോട് ഈ സമയത്ത് നമസ്കാരം ഒഴിവാക്കണമെന്ന് പറഞ്ഞു, നോമ്പ് ഒഴിവാക്കണമെന്ന് പറഞ്ഞു. എന്നാൽ നോമ്പ് ഖളാ വീട്ടണം, നമസ്കാരം ഖളാ വീട്ടേണ്ടതില്ല. അപ്പോൾ ആർത്തവ സമയത്ത് നമസ്കാരം ഒഴിവാക്കണം, നോമ്പ് ഒഴിവാക്കണം. ഉംറ കർമ്മത്തിന് പോകുന്ന ആളുകളാണ് എങ്കിൽ തവാഫ് ഒഴിവാക്കണം, പള്ളിയിൽ പ്രവേശിക്കൽ ഒഴിവാക്കണം, ഭാര്യ ഭർത്ത ബന്ധം ഒഴിവാക്കണം. ബന്ധം എന്ന് പറയുമ്പോൾ വയസ്അലൂനക അനിൽ മഹീലി ഖുൽ ഹുവ അദാ ഫഅ്തസിലു നിസാഅ ഫിൽ മഹീൽ, പ്രസ്തുത ഭാഗത്തുള്ള ബന്ധം എന്നാണ് പറഞ്ഞത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, എനിക്ക് ആർത്തവ സമയമുണ്ടാകുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ എന്നോട് തുണിയെടുക്കാൻ കൽപ്പിക്കും, പ്രസ്തുത ഭാഗത്തല്ലാത്ത ബന്ധങ്ങൾ അനുവദിച്ചിരുന്നു എന്ന്. അപ്പോൾ അത് ഒഴിവാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ആർത്തവ സമയത്ത് വിവാഹമോചനം ചെയ്യാൻ പാടില്ല. മൂന്നവസ്ഥകൾ ഒഴിച്ചാൽ ആർത്തവ സമയത്ത് വിവാഹമോചനം ചെയ്യുവാൻ പാടില്ല. ഒന്ന്, ഒരു കല്യാണം കഴിഞ്ഞു പരസ്പരം അവർ ഒരുമിച്ചിട്ടേ ഇല്ല, ഉടനെ തലാഖായി എങ്കിൽ ആർത്തവമാണെങ്കിലും തലാഖ് ചെയ്യാം. അതേപോലെ തന്നെ അവൾ അങ്ങോട്ടൊഴിവാക്കി, ഭർത്താവിനെ ഫസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ഖുൽഉ ചെയ്യുക എങ്കിൽ ആർത്തവ സമയത്താണെങ്കിലും കുഴപ്പമില്ല. അതല്ലാത്ത അവസ്ഥകളാണ് എങ്കിൽ ആർത്തവ സമയത്ത് സ്ത്രീകളെ ത്വലാഖ് ചെയ്യുവാൻ പാടില്ല.
ഇനി നോമ്പിന്റെ കാര്യം നമ്മൾ പറഞ്ഞു, അത് മടക്കി നിർവഹിക്കണമെന്ന്. ഖുർആൻ സ്പർശിക്കാൻ പാടുണ്ടോ ഇല്ലയോ? ഖുർആൻ ഓതാൻ പാടുണ്ടോ ഇല്ലയോ? ഖുർആൻ സ്പർശിക്കാൻ പാടില്ല. ഖുർആൻ മനപ്പാഠം ഓതാൻ പാടുണ്ടോ? രണ്ട് അഭിപ്രായങ്ങളാണ് പണ്ഡിതന്മാർക്കിടയിൽ. ഏറ്റവും ശരിയായ അഭിപ്രായം അവർക്ക് ഖുർആൻ സ്പർശിക്കാതെ ഓതാവുന്നതാണ്. ഇമാം മാലിക്കൊക്കെ പ്രത്യേകമായി ആ കാര്യം പറഞ്ഞു. പ്രത്യേകിച്ച് ഖുർആൻ ഹിഫ്ലാക്കിയ ആളുകൾ അല്ലെങ്കിൽ മദ്രസയിലൊക്കെയുള്ള ടീച്ചർമാർ ഖുർആൻ സ്പർശിക്കാതെ അവർ ഖുർആൻ ഓതിക്കൊടുക്കാവുന്നതാണ്. എങ്കിൽ സ്വലാത്ത്, ദിക്ർ, തഹ്ലീൽ, തഹ്മീദ്, തക്ബീർ, തസ്ബീഹ് ഇതൊക്കെ ചെല്ലാവുന്നതാണ്. അതേപോലെ തന്നെ ആർത്തവ സമയത്ത് നഖം മുറിക്കുക, അതേ മുടി നീക്കം ചെയ്യുക, ഇതൊന്നും തെറ്റായ കാര്യങ്ങളല്ല. അതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അതേപോലെ തന്നെ പ്രത്യേകിച്ച് പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല. ആയിഷ റളിയല്ലാഹു അൻഹ, ഉമ്മ അതിയ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി പറയുന്നു, പെരുന്നാൾ സമയമായ, പെരുന്നാൾ പള്ളിക്ക് പുറത്താണല്ലോ, മൈതാനത്ത് നമസ്കരിക്കുക, ആ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ പെരുന്നാൾ നമസ്കാരത്തിന് ആർത്തവകാരികൾ പോലും വരണം. പക്ഷേ അവര് നമസ്കാരത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം, നമസ്കാര സ്ഥലത്ത് നിന്നും ഒഴിഞ്ഞു നിൽക്കണം. പള്ളിയല്ലാത്ത സ്ഥലത്താണെങ്കിൽ പോലും നമസ്കാരത്തിൽ നമസ്കാര സ്ഥലത്തു നിന്നും ഒഴിഞ്ഞു നിൽക്കണം. അതുകൊണ്ട് തന്നെ ആർത്തവ സമയത്ത് സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല. ഇത്യാദി കാര്യങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലാ കാര്യങ്ങളും സാധാരണ രൂപത്തിൽ തന്നെയാണ്, അനുവദനീയമായ കാര്യങ്ങളാണ്.